സുസുക്കിയുടെ ഡീസൽ വണ്ടികൾക്ക് കോമൺ ആയിട്ട് ക്ലച്ച് മാറുന്ന സമയത്ത് ഈ ഒരു സിലിണ്ടർ ഉണ്ടോ, ഈ ഒരു സിലിണ്ടർ എന്താ ഉള്ളിലെ വരിക, release bearing with slave cylinder എന്ന് പറഞ്ഞ യൂണിറ്റാണിത്. ദാ ഇതിലാണ് ഈ കണക്ഷൻ കൊടുത്തിട്ട് നമുക്കിത് ഈ വഴിയാണ് ക്ലച്ച് പെഡലിലേക്ക് പോകുന്നത്, ഇതിൻ്റെ ലൈൻസ്. അപ്പോൾ ഈ ക്ലച്ച് മാറ്റുന്ന സമയത്ത് ഈ ഒരു യൂണിറ്റ് മാറിയില്ലെങ്കിൽ, ക്ലച്ച് മാറ്റുന്ന സമയത്ത് ഈ slave cylinder with release bearing unit മാറിയില്ലെങ്കിൽ മിക്കവാറും കുറച്ച് കഴിയുമ്പോൾ അടുത്ത ക്ലച്ച് പുതിയ ക്ലച്ചിട്ട് ഒരു പത്ത് പതിനായിരം കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ വീണ്ടും ക്ലച്ച് പെഡൽ ഫ്രീ ആയി പോകും, അഥവാ ഈ സിലിണ്ടർ ലീക്കായി പോകും. ഒരു തവണ ഒരു ഒരു സെറ്റ് ക്ലച്ച് യൂസ് ചെയ്ത് പിന്നെ രണ്ടാമത്തെ സെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതിന് ആ ഒരു ഇതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു ഓയിൽ ഭാഗത്തേക്ക് കൂടെ ലീക്ക് വന്നിട്ട് ഓയിൽ ലീക്കായിട്ട് ഈ സിലിണ്ടർ കൂടെ ലീക്കായി ഇങ്ങനെ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്തൂടെ ലീക്കായിട്ട് ഇങ്ങനെ താഴേക്ക് പോകും. ആ സമയത്ത് പിന്നെ ഗിയർ ബോക്സ് രണ്ടാമത് ഇതുപോലെ അഴിച്ച് ഈ യൂണിറ്റ് മാറേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഈ തവണ s-cross ഇതിൻ്റെ ക്ലച്ച് മാറുന്ന സമയത്ത് കണ്ട മൊത്തം യൂണിറ്റ് മാറുന്നുണ്ട്. ആ ഈ മൂന്ന് unit clutch release bearing with cylinder, അതുപോലെ പ്രഷർ പ്ലേറ്റ്, ക്ലച്ച് ഡിസ്ക് കണ്ടാ മൂന്ന് യൂണിറ്റ് മാറുന്നുണ്ട്. ആ പ്രഷർ പ്ലേറ്റ്, ക്ലച്ച് ഡിസ്ക്, അതുപോലെ release bearing with slave cylinder. അപ്പോൾ ഈ യൂണിറ്റും കൂടി മാറിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു അടുത്ത ഈ ഒരു ക്ലച്ച് തീരണ വരെയുള്ള ലൈഫ് ആ ഇത് കിട്ടുള്ളൂ, സിലിണ്ടറിന് കിട്ടുള്ളൂ. ഒരു ക്ലച്ച് യൂസ് ചെയ്ത സിലിണ്ടറിനെ വീണ്ടും യൂസ് ചെയ്താൽ മിക്കവാറും ഇത് ലീക്ക് വന്നിട്ട് രണ്ടാമതും ഗിയർ ബോക്സ് അയക്കേണ്ട അവസ്ഥ വരും.